നമസ്കാരം. കൊല്ലപ്പെട്ട വ്യക്തിയുടെ മരണമൊഴി ഉണ്ട്, അതൊരു പ്രധാനം തന്നെയാണ്. കൂടാതെ വെട്ടേറ്റ രണ്ടുപേരുടെയും മൊഴിയുണ്ട്. അപ്പോൾ സാക്ഷിമൊഴികളുണ്ട്, കൂടാതെ തെളിവുകളുണ്ട്. ഇതെല്ലാം ഉണ്ടായിരുന്നിട്ടും എന്തുകൊണ്ട് സെഷൻസ് കോടതി പ്രതിയെ വെറുതെ വിട്ടു? ഒരു പ്രതിയെപ്പോലും ശിക്ഷിക്കപ്പെട്ടിട്ടില്ല. സെഷൻസ് കോടതിയുടെ ഓരോ ഉത്തരവുകളും കോമഡികളായി മാറിക്കൊണ്ടിരിക്കുകയാണ് അനുദിനം. നമ്മുടെ രാജ്യത്തെ നീതിന്യായ സംവിധാനങ്ങൾ തകർന്ന് തരിപ്പണമാകുന്നുണ്ടോ എന്നൊരു സംശയമുണ്ട്. കാരണം പല കോടതികളും പല തരത്തിലുമുള്ള, അതായത് പല സംസ്ഥാനങ്ങളിലെയും പല കോടതികൾ പല തരത്തിലുമുള്ള ഉത്തരവുകളാണ് പുറപ്പെടുവിക്കുന്നത്. ഒരു സമയത്ത് ഹൈക്കോടതിയും സുപ്രീം കോടതിയും വരെ ഒരു കൊമ്പ് കോർക്കുന്ന കാഴ്ചയിൽ വരെ എത്തിയിട്ടുണ്ടായിരുന്നു. സ്വന്തം ഇഷ്ടപ്രകാരം ആരെയൊക്കെയോ സംരക്ഷിക്കാൻ വേണ്ടി ഈ ജഡ്ജിമാർ സ്വന്തമായി അവരുടെ ഇഷ്ടപ്രകാരം ഉത്തരവൊക്കെ പുറപ്പെടുവിക്കുമ്പോൾ അത് പുറത്തു നിൽക്കുന്ന ജനങ്ങൾക്കും അത് സ്വീകാര്യമല്ല എന്ന കാര്യം കൂടി ഓർക്കണം. തെളിവുകളുണ്ട്. ഇപ്പോൾ തെളിവുകളില്ല എന്നുണ്ടെങ്കിൽ അത് ഓക്കെ വിടാം. തെളിവുകളുടെ അടിസ്ഥാനത്തിൽ അല്ലെങ്കിൽ തെളിവുകളുടെ അഭാവത്തിൽ പ്രതികളെ വെറുതെ വിട്ടു എന്നതിൽ പ്രശ്നമില്ല. പക്ഷേ കൃത്യമായി വാലിഡ് തെളിവുകൾ ഉണ്ടായിരുന്നിട്ടും എന്തുകൊണ്ട് ഒരു തരത്തിലുമുള്ള നിയമ സംവിധാനങ്ങളിൽ നിയമങ്ങളിൽ പറയുന്ന ഒരു തരത്തിലുമുള്ള നടപടികൾ കോടതിയുടെ ഭാഗത്തു നിന്നും ഉണ്ടായില്ല? പോപ്പുലർ ഫ്രണ്ടുകാരെ സംരക്ഷിക്കാൻ വേണ്ടി CPMകാർ ഒരു കളി കളിച്ചു. അത് കോടതിക്ക് മനസ്സിലായി എങ്കിൽ മരിച്ച വ്യക്തിക്ക് നീതി വാങ്ങിച്ചു കൊടുക്കേണ്ട പൂർണ്ണ ഉത്തരവാദിത്തം കോടതിയുടെ മുന്നിലാണ്. കാരണം സാധാരണക്കാരുടെ ശ്രീകോവിൽ എന്നാണ് കോടതികളെ വിശേഷിപ്പിക്കുന്നത്. പക്ഷേ ആ ശ്രീകോവിൽ കോടതി തന്നെ കൊട്ടി അടയ്ക്കുകയാണ് പല കേസുകളിലും ചെയ്യുന്നത്. അഭിമന്യുവിൻ്റെ കൊലക്കേസിൽ പോലും CPMകാർ പ്രതികളെ രക്ഷിക്കുന്ന ഒരു കാഴ്ചയാണ് ഉണ്ടായത്. CPMനെ സംബന്ധിച്ചിടത്തോളം അവർക്കൊരു രക്തസാക്ഷിയാണ് ആവശ്യം. അല്ലാതെ അവിടെ അവരുടെ സഖാക്കന്മാരെയോ അല്ലെങ്കിൽ അവരുടെ കൂടെ നിൽക്കുന്ന നേതാക്കന്മാരെ പോലും അവർക്ക് താല്പര്യമില്ല, ഇഷ്ടമില്ല എന്നത് മറ്റൊരു പ്രധാന കാര്യം. ഞാൻ പറഞ്ഞു വരുന്നത്, ABVP പ്രവർത്തകനായ ചെങ്ങന്നൂർ നഗർ സമിതി അംഗമായിരുന്ന ആറന്മുള കോട്ട ശ്രീശൈലം വീട്ടിൽ വിശാലിനെ കൊലപ്പെടുത്തിയ കേസിൽ ക്യാമ്പസ് ഫ്രണ്ട് പ്രവർത്തകരായ എല്ലാ പ്രതികളെയും കോടതി വെറുതെ വിട്ടുകൊണ്ടുള്ള ഉത്തരവാണ് പുറത്തേക്ക് വന്നത്. 20 പ്രതികളെയാണ് വെറുതെ വിട്ടത്. അതിൽ ഒരാളെ പോലും ശിക്ഷിച്ചിട്ടില്ല. മാവേലിക്കര അഡീഷണൽ സെഷൻസ് കോടതിയാണ് വിധി പറഞ്ഞിരിക്കുന്നത്. മുഴുവൻ പ്രതികളെയും വെറുതെ വിട്ടുവെന്ന ഒറ്റ വരിയിലാണ് കോടതി വിധി പ്രസ്താവിച്ചത്. കുറ്റം തെളിയിക്കാൻ പ്രോസിക്യൂഷന് കഴിഞ്ഞില്ല എന്ന് ചൂണ്ടിക്കാട്ടിയാണ് പ്രതികളെ വെറുതെ വിട്ടത്. ഇത് സംബന്ധിച്ച കൂടുതൽ വിവരങ്ങൾ വിധി പകർപ്പ് പുറത്തു വന്നാലേ വ്യക്തമാവുകയുള്ളൂ. വിധി തിരിച്ചടിയായതിനു പിന്നാലെ മേൽക്കോടതിയിൽ അപ്പീൽ പോകുമെന്ന് പ്രോസിക്യൂഷൻ അറിയിച്ചിരിക്കുകയാണ്. 2012 ജൂലൈ 16-ന് ചെങ്ങന്നൂർ ക്രിസ്ത്യൻ കോളേജിൽ ബിരുദ വിദ്യാർത്ഥികളെ സ്വാഗതം ചെയ്യാനൊരുക്കിയ പരിപാടിയിൽ പങ്കെടുക്കാനെത്തിയ വിശാലിനെ മുൻകൂട്ടി തീരുമാനിച്ച പ്രകാരം സ്ഥലത്തെത്തിയ ക്യാമ്പസ് ഫ്രണ്ട് തീവ്രവാദികളായ പ്രവർത്തകർ കുത്തിക്കൊലപ്പെടുത്തിയെന്നാണ് പ്രോസിക്യൂഷൻ കേസ്. വിശാലിനോടൊപ്പമുണ്ടായിരുന്ന ABVP പ്രവർത്തകരായ വിഷ്ണു പ്രസാദ്, ശ്രീജിത്ത് എന്നിവർക്ക് ആക്രമണത്തിൽ പരിക്കേറ്റിരുന്നു.
ആദ്യം ലോക്കൽ പോലീസ് അന്വേഷിച്ച കേസിൽ പ്രതികളുടെ അറസ്റ്റ് വൈകിയതിനെ തുടർന്ന് ക്രൈംബ്രാഞ്ചാണ് അവസാനം കേസ് അന്വേഷണം നടത്തി പൂർത്തിയാക്കിയത്. പ്രായപൂർത്തിയാകാത്ത ഒരാൾ ഉൾപ്പെടെ 20 പേർക്കെതിരെയാണ് കുറ്റപത്രം സമർപ്പിച്ചിരിക്കുന്നത്. ആദ്യം ചെങ്ങന്നൂർ താലൂക്ക് ആശുപത്രിയിലും പിന്നീട് കോട്ടയം മെഡിക്കൽ കോളേജിലും പ്രവേശിപ്പിച്ചു എങ്കിലും രാത്രിയോടെ വിശാൽ മരണത്തിന് കീഴടങ്ങി. മെഡിക്കൽ കോളേജിലേക്കുള്ള യാത്രക്കിടയിൽ പോപ്പുലർ ഫ്രണ്ടുകാരാണ് തന്നെ കുത്തിയതെന്ന് വിശാൽ സുഹൃത്തിനോട് പറഞ്ഞത് പ്രോസിക്യൂഷൻ ഒരു പ്രധാന തെളിവായി കോടതിയിൽ ഹാജരാക്കിയിരുന്നു. അത് തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു തെളിവാണ്. ഇനി അത്രയും തെളിവ് മതിയല്ലോ ഒരു പ്രതിയെ ശിക്ഷിക്കാൻ. സംഭവ സ്ഥലത്ത് നിന്ന് ലഭിച്ച മൂന്നാം പ്രതി ഷഫീഖിന്റെ തിരിച്ചറിയൽ കാർഡും പ്രതികളുടെ മൊഴി പ്രകാരം കണ്ടെടുത്ത മാരക ആയുധങ്ങളും കേസിൽ പ്രധാന നിർണായകമായ ഒരു തെളിവാണ്. കേസിൽ സ്പെഷ്യൽ പ്രോസിക്യൂട്ടറെ നിയമിക്കുന്ന കാര്യത്തിൽ തുടക്കത്തിൽ LDF സർക്കാർ വിമുഖത കാട്ടിയത് വലിയ വിവാദമായിരുന്നു. ഒടുവിൽ കേന്ദ്ര ഇടപെടൽ ഉണ്ടാകുമെന്ന സാഹചര്യത്തിലാണ് അഡ്വക്കേറ്റ് പ്രതാപ് ജി പടിക്കലിനെ സ്പെഷ്യൽ പ്രോസിക്യൂട്ടറായി നിയമിക്കാൻ സംസ്ഥാന സർക്കാർ തയ്യാറായത്. പ്രതികളെ തിരിച്ചറിയാതിരിക്കാൻ ഒരേ വസ്ത്രം ധരിച്ച് അവർ കോടതിയിൽ ഹാജരാക്കിയെങ്കിലും സാക്ഷികൾ എല്ലാവരെയും കൃത്യമായി തന്നെ തിരിച്ചറിഞ്ഞുവെന്നത് പ്രോസിക്യൂഷന് കരുത്തായി. പ്രദേശത്തെ ലവ് ജിഹാദ് ഉൾപ്പെടെയുള്ള പോപ്പുലർ ഫ്രണ്ട് നീക്കങ്ങളെ വിശാലും സുഹൃത്തുക്കളും എതിർത്തതിലുള്ള വൈരാഗ്യമാണ് കൊലപാതകത്തിലേക്ക് നയിച്ചതെന്നാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമായി പ്രോസിക്യൂഷൻ വാദിച്ചത്. കൊലപാതകത്തിന് പ്രത്യേക പരിശീലനം ലഭിച്ച സംഘമാണ് കൃത്യം നടത്തിയത്. കൃത്യത്തിന് ശേഷം കായംകുളത്തെ പോപ്പുലർ ഫ്രണ്ട് ഓഫീസിലടക്കം പ്രതികൾ ഒളിവിൽ കഴിഞ്ഞിരുന്നു. വിചാരണവേളയിൽ KSU, SFI പ്രവർത്തകരായ സാക്ഷികൾ പ്രതികൾക്ക് അനുകൂലമായ നിലപാട് സ്വീകരിച്ച് കൂറുമാറിയത് കോടതിയിൽ വലിയ നാടകീയ രംഗങ്ങൾക്ക് കാരണമായിരുന്നു. പോപ്പുലർ ഫ്രണ്ട് കൊലപാതകങ്ങൾ നടത്തുന്നതായി അറിയില്ല എന്ന് പറഞ്ഞ് SFI-കാരനായ സാക്ഷിയോട് മഹാരാജാസ് കോളേജിൽ കൊല്ലപ്പെട്ട അഭിമന്യുവിനെ കുറിച്ച് അറിയില്ലേ എന്ന് പ്രോസിക്യൂഷൻ കോടതിയിൽ ചോദിച്ചത് വലിയ വാർത്തയായിരുന്നു. ആദ്യത്തെ 12 പ്രതികളാണ് കുറ്റകൃത്യത്തിൽ നേരിട്ട് പങ്കെടുത്തത്. പന്തളം സ്വദേശികളായ നാസിം, അതോടൊപ്പം തന്നെ ഷെരീഫ്, അൻസാർ, ഫൈസൽ, ആസിഫ്, അതോടൊപ്പം മുഹമ്മദ് സനൂജ്, ചെറിയനാട് സ്വദേശികളായ ആഷിഖ്, അങ്ങനെ അൽതാജ്, സഫീർ, അഫ്സൽ, വെൺമണി സ്വദേശികളായ ഷമീർ റാവുത്തർ തുടങ്ങിയവരാണ് കേസിലെ പ്രധാന പ്രതികൾ. കേസിൽ പ്രായപൂർത്തിയാകാത്ത ഒരു പ്രതിയും ഉൾപ്പെട്ടിട്ടുണ്ടായിരുന്നു. കേസിൽ 19 പ്രതികളുടെ വിധിയാണ് ഇന്ന് പ്രഖ്യാപിച്ചത്. നിരാശാജനകമായ വിധിയാണെന്ന് പബ്ലിക് പ്രോസിക്യൂട്ടർ പ്രതികരിച്ചിട്ടുണ്ട്. കോടതിക്ക് മുന്നിൽ തെളിവുകളും സാക്ഷികളെയും ഹാജരാക്കിയിരുന്നു. എന്നാൽ പ്രതികളെ വെറുതെ വിട്ടുകൊണ്ടുള്ള വിധി നിരാശാജനകമാണെന്നും അത് തെറ്റായ സന്ദേശം നൽകുന്നതാണെന്നും അത് ഞെട്ടലുണ്ടാക്കുന്നതാണെന്നും പ്രോസിക്യൂട്ടർ വ്യക്തമാക്കുന്നുണ്ട്. ഈ തെറ്റായ സന്ദേശം ആണ് നൽകിയതെന്ന് ജനങ്ങൾ തന്നെയാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിലടക്കം പറയുകയാണ്. 55 സാക്ഷികളെ വിസ്തരിക്കുകയും 25 രേഖകൾ ഹാജരാക്കുകയും ചെയ്ത വിചാരണ കോടതി, അതായത് വിചാരണയ്ക്കൊടുവിലാണ് കേസ് വിധി വന്നത്. ലോക്കൽ പോലീസും ക്രൈംബ്രാഞ്ചും മാറി മാറി അന്വേഷിച്ച കേസിൽ 3 DYSP-മാരാണ് അന്വേഷണം പൂർത്തിയാക്കിയത്.